നമസ്കാരം. ഒരു കുഞ്ഞുണ്ണി കവിതയുണ്ട്. വലിയൊരീ ലോകം മുഴുവൻ നന്നാകാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ. സ്വയം നന്നാവുക, സ്വയം നന്നാവുക, സ്വയം നന്നാവുക. ഒരിക്കൽ ഒരു മാഞ്ചുവട്ടിൽ ഏതാനും കുട്ടികൾ വട്ടം കൂടിയിരുന്ന് കളിതമാശകൾ പറയുകയായിരുന്നു. രസകരമായ പല നുണകളും ആ വെടിപറച്ചിലിന് കൊഴുപ്പ് കൂട്ടി. അതിനിടയിൽ അവർക്കൊരു മാമ്പഴം വീണ് കിട്ടി. അവർ എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. ഏറ്റവും വലിയ നുണ പറയുന്നവന് സമ്മാനമായി ആ മാമ്പഴം നൽകും. ചക്കര മാമ്പഴത്തിൻ്റെ രുചി ഓർത്തപ്പോൾ വലിയ ആവേശത്തോടെ ഓരോരുത്തരും നുണ പറയാൻ തുടങ്ങി. ഈ സമയം ഒരു ഉപദേശി അതിലെ വന്നു. കുട്ടികളെല്ലാം കൂടി നുണ പറയുന്നത് കേട്ടപ്പോൾ അദ്ദേഹം അവിടെ അമ്പരന്ന് നിന്നുപോയി. മാത്രമല്ല, അദ്ദേഹത്തിന് വല്ലാത്ത ദുഃഖവും തോന്നി. അറിവില്ലാത്തവർക്ക് നല്ല ഗുണം ഉപദേശിച്ചു കൊടുക്കുന്നത് മനോഗുണ പ്രവൃത്തിയാണല്ലോ. അതിനാൽ കുഞ്ഞുങ്ങളെ ഉപദേശിച്ച് നന്നാക്കാം എന്ന് അദ്ദേഹം കരുതി. നുണ പറയുന്നത് മഹാപാപമാണെന്നും അതിനാൽ അങ്ങനെ പറയരുതെന്നും അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു നോക്കി. അതുണ്ടാക്കുന്ന ദോഷങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തു. അതിനിടയിൽ താൻ ഇതുവരെ ഒരു നുണ പോലും പറഞ്ഞിട്ടില്ല എന്നുകൂടി ഉപദേശി പറഞ്ഞു. ഇതുകേട്ട് കൂട്ടുകാരെല്ലാം അത്ഭുതത്തോടെ നിൽക്കുന്നതിനിടയിൽ കുട്ടികളിൽ ഒരാൾ ചാടി എഴുന്നേറ്റ് ആ മാമ്പഴം ഉപദേശിക്ക് സമ്മാനിച്ചു. കുട്ടികളെല്ലാം കൈയടിച്ച് ആർത്ത് ചിരിച്ചു. സ്വയം പുകഴ്ത്തുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ അത് കേൾവിക്കാർക്ക് കൂടി ബോധ്യപ്പെടുന്നതായിരിക്കണം. നമ്മളെ നന്നായി അറിയുന്നവർക്ക് മുന്നിൽ നിന്ന് കള്ളങ്ങൾ വിളിച്ചു പറയുന്നവർ എപ്പോഴും സൂക്ഷിക്കണം. അവർ എളുപ്പം പിടിക്കപ്പെടും. മറ്റുള്ളവരുടെ മുന്നിൽ മാന്യനാകാനായി ഇല്ലാത്ത മേനി നടിക്കുന്നവർക്ക് ഇത്തരം മാമ്പഴങ്ങൾ കുട്ട നിറയെ കിട്ടിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ വിശ്വാസ്യതയെ കൂടി ഇല്ലാതാക്കും. കുഞ്ഞുണ്ണി മാഷിൽ നിന്ന് തുടങ്ങിയതുകൊണ്ട് മാഷിൻ്റെ മറ്റൊരു കവിതയിൽ അവസാനിപ്പിക്കാം. മാഷ് പറഞ്ഞു, നേര് പറഞ്ഞാൽ നേരെ നടന്നാൽ നേരെ ആയിടും എല്ലാവരും. നേര് പറഞ്ഞാൽ നേരെ നടന്നാൽ നേരെയായിടും എല്ലാവരും.